Hello guys, welcome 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 back to my channel ANSAB ZAMEEL guys. അപ്പോൾ നമ്മളിന്ന് വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മളിന്ന് എന്താണ് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ, നമ്മൾ ഗായ്സ് വളരെ ഹാപ്പിയായി നമ്മുടെ മുഖത്ത് കാണുന്നതിന്റെ ഒറ്റ ഉദ്ദേശം കാരണം ഗായ്സ്, നമ്മൾ ഫൈനലി ഗായ്സ് ഫൈനലി നമ്മളങ്ങനെ ഒരു സ്കൂട്ടർ എടുക്കാൻ പോവാണ് ഗായ്സ്. ഇതിനു മുമ്പ് പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ഒരു എക്സൈറ്റ്മെൻറ്റ് ഗായ്സ് സീൻ ഉണ്ട് അർസു. യാ, നമ്മളിതാ വണ്ടി ഓട്ടിച്ച് ഡ്രൈവ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ ആ നല്ല രസമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഈ പുതിയ ബൈക്ക് എടുക്കുക, ആ, മറ്റേ ഇങ്ങനെ പോവുക, ബൈക്ക് എടുക്കുക, അതൊക്കെ ഇങ്ങനെ ഓട്ടിച്ച് വെക്കുക, അതൊക്കെ വളരെ രസമുള്ള കാര്യമാണ് കേട്ടോ ഗൈസ്. നമ്മളിതാ മേപ്പറമ്പ് river indie പറഞ്ഞിട്ടുള്ള ഒരു നമ്മൾ ഒരു ഷോറൂമിലോട്ടാണ് കേട്ടോ. ബൈക്കിന്റെ പേരാണ് river indie. ഞാൻ സ്പെല്ലിംഗ് പറയാം, R I V E R I N D I E, River Indie guys. ഇതാണ് റിവർ. ഇത് കുറേ കളർ ഓപ്ഷൻസിൽ അവൈലബിൾ ആണ് കേട്ടോ ഗൈസ്. ഗൈസ് കണ്ടോ, ദാ റിവേഴ്സ് എന്നവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ മുകളിൽ ഗൈസ്. ദാ ഇതാണ് റിവറിന്റെ കുറേ പുതിയ മോഡൽസ് ആണ് ഗൈസ്. ഒറ്റ മോഡൽ ഇറങ്ങിയിട്ടുള്ളൂ. ഇത് നാല് മാസമായി ഈ ഷോറൂം പാലക്കാട്ടേക്ക് വന്നിട്ട്. പാലക്കാട്ടിൽ ഒറ്റ ഒന്ന്. ഇത് മൊത്തമായിട്ട് ഇറങ്ങിയിട്ട് ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ളൂ ഗൈസ്. ഇത് യമഹന്റെ ഒരു പാർട്ട്ണർഷിപ്പാണ്, സബ് ബ്രാൻഡ് അല്ല ഗൈസ്, ഞാൻ ശരിക്കും പറയുന്നത് പാർട്ട്ണർഷിപ്പാണ് കേട്ടോ. അത് പറഞ്ഞാൽ യമഹയ്ക്ക് ഇതിന്റെ സെവൻറ്റി പെർസെൻറ്റേജ് ആണ് കേട്ടോ ഗൈസ് ഇതിന്റെ പ്രോഫിറ്റ് ഇൻവെസ്റ്റിമ അല്ല ഇൻ ഗൈസ്. പിന്നെ ഇതാ അർജുവിന്റെ ഉള്ളിൽ കയറുന്നുണ്ട് കേട്ടോ. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല ഗൈസ്, അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയോ ഗൈസ്. അത്യാവശ്യം നല്ലൊരു സ്കൂട്ടർ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം ഒമ്പതിനായിരം ആണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഓഫേഴ്സ് കിട്ടിയാൽ ചിലപ്പോൾ കുറച്ച് കുറയാനും ചാൻസ് ഉണ്ട് ഗൈസ്. ഓരോ കാലം ഓരോ പോലെയാണെന്ന് പറഞ്ഞ പോലെയാണ് ഗൈസ്. ഏകദേശം ഈ ഒരു റേഞ്ച് തന്നെയായിരിക്കും എല്ലാവർക്കും വരുന്നത് കേട്ടോ ഗൈസ്. ഗൈസ് കണ്ടോ, ഇതാണ് എന്താണ് river guys. Look at these. നമുക്ക് മഞ്ഞയുണ്ട്, യെല്ലോ ഉണ്ട്, സമ്മർ റെഡ് ഉണ്ട്, മൺസൂൺ ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട് ഗൈസ്. എനിക്ക് ബ്ലൂ ഒട്ടും ഇഷ്ടമില്ല, വൈറ്റ് കുഴപ്പമില്ല, ബാക്കിയെല്ലാം അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് ബ്ലൂ പണ്ടേ ഇഷ്ടമല്ല കേട്ടോ ഗൈസ്, അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ബ്ലൂ കളറ്, അതുകൊണ്ട് എനിക്ക് ആ വണ്ടിയും പറ്റിയില്ല ഗൈസ്. റെഡ് അത് പൊളി, നമ്മൾ എടുക്കാൻ പോണത് റെഡ്, അത് സെറ്റാണ് ഗൈസ്. സെറ്റ് യോ സെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അൾട്രാ സെറ്റാണ് ഗൈസ്. അതൊക്കെയാണ് എടുക്കണ്ടെങ്കിൽ എടുക്കേണ്ടത് ഗൈസ്. കണ്ടോ, ഇതാണ് ബ്ലൂ കളറ്, ഇത് മഞ്ഞ, അവിടെ ഉള്ള ബ്ലാക്ക്, ഇത് ബ്ലൂ കളർ ഗൈസ്. കാണുമ്പോൾ തന്നെ രസമില്ല ഗൈസ്. നമ്മുടെ വണ്ടി എത്തിയിട്ടില്ല കേട്ടോ, പുറത്തേക്കണ് നമ്മുടെ അല്ല, നമ്മുടെ പുതിയതാണ്, അത് തന്നെ അത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്, എത്തിയിട്ടില്ല.
ഇതാ ഈ വണ്ടിയൊക്കെ ഗൈസ് ബ്ലൂ എനിക്ക് ഒട്ടും പറ്റിയില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നണതായിരിക്കും ഇനി എനിക്ക് ബ്ലൂ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് ബ്ലൂ പറ്റാറില്ല. റെഡ്. ഇതാ നമ്മുടെ വണ്ടി ഫൈനലി അവിടെ എത്തിയിരിക്കുകയാണ് ഒരു fifteen minutes after. Guys, look at these guys, it's very beautiful actually, right guys? കാണാൻ തന്നെ എന്ത് രസമാണ് ഗൈസ്. റിവറിന്റെ ഒരു വണ്ടി ആണ് ഗൈസ് ഇത്. ഇത് അത്യാവശ്യം ബൾക്ക് വണ്ടി പോലെ ഒരു ടൈപ്പാണ് കേട്ടോ. അത് പറഞ്ഞാൽ ഗൈസ്, ഇത് അത്യാവശ്യം ഒരു വെയിറ്റ് ഉള്ള, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. എന്റെ വീട്ടിലുള്ളത് പണ്ട് ഫാസിനും ആക്സസും ആയിരുന്നു കേട്ടോ. അത് രണ്ടും അത്ര വെയിറ്റ് ഇല്ല, ബട്ട് ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ വീട്ടിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ ഇവിടെ കണ്ടോ, ഡിസൈൻ വർക്ക്, ഇവിടെ വലുതായിട്ട് റിവർ എന്ന് എഴുതിയിട്ടുണ്ട് guys. Guys, look at this. നമ്മളിതാ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ guys. Look at this, come on guys. എന്റെ ഹെയർ കട്ട് എങ്ങനെയുണ്ട്? നമ്മൾ വി കട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ guys. Look at these guys. അത് കുറച്ച് വളർന്നതാണ് ശരിക്കും, ഈവനിങ്ങോളൊന്നും ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇത് guys, look at this, our the new scooter, electric scooter guys. ഓ, കാണാൻ തന്നെ എന്ത് രസം. റെഡ്, ഓ അറ്റ് ടോപ്പ് ലെവൽ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, ശരിയാണ് ഗൈസ്. എന്നാലും എനിക്ക് റെഡ് എന്ന് കാണുമ്പോൾ തന്നെ രോമാഞ്ചം കയറും ഗൈസ്. അത്രയും എനിക്കിഷ്ടമാണ് റെഡ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇത് അത്യാവശ്യം റെഡ് പോലെ ഉണ്ടാവില്ല, ബട്ട് ഞങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല റെഡാണ് കേട്ടോ ഗൈസ്. ലൈറ്റ് അടിക്കണോണ്ടാണ് തോന്നുന്നു. ഇത് മഞ്ഞ കേട്ടോ. ഇനി ഇതിന്റെ മുമ്പ് മൺസ് എന്താണ് ബ്ലൂവിലും റെഡിലും ഉള്ള പോലെ മൺസൂണ്, സമ്മർ റെഡ്, അതുപോലെ ഇതിൽ എന്തെങ്കിലും മുന്നിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആം, എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഗൈസ്, ആക്സസറീസിൽ നമുക്ക് pump for the wheel and നമുക്ക് ഫുട്ട് ഫൂട്ട് റെസ്റ്റും ഉണ്ട് കേട്ടോ guys. Look at these guys. ദാ ഉമ്മ സൈൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഉമ്മ എന്നെ ഒരു കൊല്ലമായി, അല്ല രണ്ട് കൊല്ലമായി മദ്രസയ്ക്ക് കൊണ്ടാക്കാറ്. പണ്ട് ഉമ്മാക്ക് ലൈസൻസ് കിട്ടിയതുണ്ട്, ലൈക്ക് ഒരു കോളേജ് പ്രായം, അല്ല കോളേജിലൊക്കെ ഉള്ളപ്പോൾ ഗൈസ്. ആ സമയത്ത് എന്താണ് ഉമ്മാക്ക് ഓട്ടിക്കാൻ അറിയായിരുന്നു. പിന്നെ ഈ ഒരു രണ്ട് കൊല്ലം മുമ്പാണ് ഉമ്മ പഠിച്ചത്. അത് കാരണം ഫുൾ ടച്ച് കിട്ടും, ആദ്യമായിട്ട് ഓടണ പോലെയായിരുന്നു ഗൈസ്. ഓ, അതൊരു കോമഡി സ്റ്റോറി തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. ഉമ്മാന്റെ പേരിലാണ് നമ്മൾ മേടിക്കുന്നത് ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇത് ഉമ്മ സൈൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് നമുക്ക് ആം, നമ്മളിനി ട്രൈ ചെയ്യുന്നുണ്ട്. ബട്ട് ദിവസവും ദിവസവും വീഡിയോ ഇടാൻ പറഞ്ഞാൽ ഗൈസ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉമ്മ സൈനൊക്കെ ഇട്ടു കേട്ടോ ഗൈസ്. ഇതാ അങ്ങനെ കുറേ പേപ്പേഴ്സിൽ സൈൻ ഇട്ടു. അപ്പോൾ എന്താണ് ആ ഒരു ഇത് വളരെ തമാശയായിരുന്നു കേട്ടോ. കാരണം പണ്ട് ഓട്ടിച്ചിട്ട് അത് പറഞ്ഞാൽ ആദ്യമായിട്ട് ഓട്ടിക്കണതും അതേപോലെയായിരുന്നു കേട്ടോ ഉമ്മ പറഞ്ഞത്. ഓ, അത് വല്ലാത്തൊരു കോമഡി ആയിരുന്നു ഗൈസ്. ഗൈസ്, പിന്നെ ഇതാ ഇതാണ് റിവർ ഗൈസ്. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഫ്രീ ഹെൽമെറ്റും കിട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാ ഇതാ കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പപ്പ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. ഇതാണ് ഓണർ, ഇത് ഓണറിന്റെ വൈഫാണ് കേട്ടോ ഗൈസ്. ഇതാണ് ഉമ്മച്ചി, ഇത് അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ പേര് കസ്റ്റമേഴ്സാണ് ഗൈസ്. ഇതാ നമ്മളങ്ങനെ ടെമ്പററി നമ്പർ പ്ലേറ്റ് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതാ നമുക്കിവിടെ ഷർട്ടൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. അത് നമുക്ക് ആക്സസറീസിൽ വേണമെങ്കിൽ നമുക്ക് പോയി വാങ്ങാം. നമ്മൾ ഇന്ന് ഫുട്ട് റെസ്റ്റ് വന്നിട്ടില്ല ഗൈസ്. പിന്നെ സീറ്റിന് കവറുണ്ട്. അത് സീറ്റിന് രസമില്ലാത്ത പോലെ തോന്നി. അർജുദ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ ഇതാണ് നമ്മുടെ ബ്ലാക്ക്. ഇത് ഉമ്മച്ചി ഇന്ന് റെഡ് സാരി ആട്ടോ ഇട്ടിരിക്കുന്നത്. ആൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതാ വാപ്പയും പപ്പയും വണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാപ്പ ഇപ്പോൾ പാലക്കാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ ഗൈസ്. ഇതാ നമ്മുടെ വണ്ടിയൊക്കെ ഇതാ പോവട്ടെ, നമ്മൾ തുറക്കാൻ പോണു. Yo guys, look at this, look at this massive thing guys, look, wow guys. ഇതാ നമ്മൾ തുറന്നിരിക്കുകയാണ്. ഏ യോ, ഞാൻ മാത്രമേ ക്ലാപ്പ് അടിച്ചുള്ളൂ, ആരും ക്ലാപ്പ് അടിച്ചില്ല. യോ, ഓക്കെ ഗൈസ്. ഇതാ പപ്പ ദാ ഫസ്റ്റ് ഓ ഫസ്റ്റായിട്ട് ഓട്ടിക്കുന്നുണ്ട്. പിന്നെ ഉമ്മ തന്നെ കേട്ടോ ഗൈസ്. ഇനി അത് കാരണം ഇപ്പോൾ ഉമ്മ പുറത്തേക്കൊന്ന് പപ്പ ആക്കി കൊടുക്കും, പിന്നെ അങ്ങനെ ഉമ്മ പോവാണ് കേട്ടോ ഗൈസ്. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞാൻ കയറാൻ വിചാരിച്ചു, പിന്നെ അവിടെ ഫുട്ട് റെസ്റ്റ് ഇല്ല, കയറാൻ പറ്റില്ല കേട്ടോ ഗൈസ്. അത് ഇപ്പോൾ സ്റ്റോക്കിലില്ല, മൂന്ന് ദിവസം കഴിയുന്ന അവർ പറയണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. യോ ഗൈസ്. അപ്പോൾ guys, road to six K, നമ്മൾ ഫൈവ് പോയിൻറ്റ് ത്രീ കെ എത്താറായി ഗൈസ്. എല്ലാവരും സബ് അടിച്ച് പൊട്ടിക്കുക, ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയ അപ്പോൾ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.